ഒരു ഗ്ലോബൽ സ്പോർട്സ് പ്രേമിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ക്രിക്കറ്റും ഫുട്ബോളും ഫോളോ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അത് വളരെ കാലമായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു ഉറക്കമില്ലാത്ത രാവ് എന്ന് തന്നെ പറയാം. കാരണം ഒരു ഭാഗത്ത് യൂറോ കപ്പ് നടക്കുന്നു, പിന്നെ ഇപ്പം നാളെ മുതൽ copa america, ഒരു ഭാഗത്ത് 2020യുടെ ഒരു സൂപ്പർ എയ്റ്റിൻ്റെ ഏറ്റവും ആവേശകരമായ മത്സരങ്ങൾ വരുന്നത് എല്ലാം നമ്മുടെ സമയത്തല്ല, നമ്മുടെ ഉറക്കത്തിനെ അപഹരിക്കുന്ന സമയങ്ങളാണ്.
അതെ,
എങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യുന്നത്? എങ്ങനെയാണ്?
അത് വളരെ ബുദ്ധിമുട്ടോടുകൂടി. എന്താ വെച്ചാൽ യൂറോ കളി കഴിയുമ്പോൾ 2:30 മണിയാവും രാത്രി. പിന്നെ 5:30-ക്കാണ് പല അർജന്റീനയുടെ ആദ്യത്തെ മാച്ചൊക്കെ രാവിലെ 5:30 മണിക്കാണ്. അതേപോലെ തന്നെ സൂപ്പർ എയ്റ്റും പല നല്ല മാച്ചും രാവിലെ 6 മണിക്കാണ് വെസ്റ്റ് ഇൻഡീസിൽ നടക്കുന്നത്. അപ്പോൾ ഇനിയുള്ളൊരു 2-3 ആഴ്ച ഉറക്കം കുറച്ച് കുറവ് തന്നെ ആയിരിക്കും.
ഈ നമ്മളിപ്പം യൂറോ കപ്പ് ഇന്നലത്തെ മത്സരത്തിൽ പിന്നെ നമ്മളിപ്പം റൊണാൾഡോക്കെതിരായിട്ട് വലിയ വലിയ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പക്ഷേ അദ്ദേഹത്തിൻ്റെ കളി ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് നിറഞ്ഞു നിന്ന് കളിക്കുന്നുണ്ട്, 5 ഷോട്ടുണ്ട്, ഒരു ഗോളും ഇല്ലാന്നേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും എന്തിനാണ് ടീമിൽ ഉൾപ്പെടുത്തിയെന്നൊക്കെയുള്ള രീതിയിലുള്ള ക്രിക്കറ്റ് റിവ്യൂവേഴ്സിൻ്റെ അല്ലെങ്കിൽ ക്രിട്ടിക്സിൻ്റെ നല്ല വിമർശനങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു ഇത്രയും വയസ്സായിട്ടുള്ള ഒരാളെ എന്തിനാണ് പിന്നെയും കൊണ്ടു നടക്കുന്നതെന്നുള്ള ഇതേ ചോദ്യം പലപ്പോഴും മെസ്സിക്കെതിരെ ചോദിക്കപ്പെടില്ല. കാരണം വെച്ചാൽ മെസ്സിയുടെ ഫോം റൊണാൾഡോയുടെ ഫോമുമായിട്ട് വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, അതിനുശേഷം നമ്മുടെ ലോകകപ്പിന് ശേഷമുള്ളത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി മികച്ചതാണ്. പിന്നെ മാത്രമല്ല അദ്ദേഹം കളിക്കുന്നതും അങ്ങനത്തെ ഒരു ടീമിലാണ്. എങ്ങനെയാണ് കമ്പയർ ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റുക?
അല്ല, കമ്പയർ ചെയ്ത് പറയാൻ ഒരു കാരണം എന്താ വെച്ചാൽ argentina ലോകകപ്പ് ജയിച്ചു. ഇപ്പൊ പോർച്ചുഗൽ ജയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ചോദ്യങ്ങൾ വരില്ല. ഇപ്പൊ ഇന്നലത്തെ കളിയിൽ തന്നെ RONALDO ഒരു 3 ഇഞ്ചിനൊറ്റായിരുന്നു ഓഫ് സൈഡ് ആയിരുന്നു ആ ജോട്ട അടിച്ച ഗോളിൽ.
അതെ.
അത് അടിച്ച് അസിസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങൾ ഇത്രയും രൂക്ഷമായിട്ട് വരില്ല.
ഇല്ല ഇല്ല.
അപ്പൊ എല്ലാം നമ്മൾ റിസൾട്ട് നോക്കിയിട്ട് മാത്രമാണ് പലരും പറയുന്നത്. RONALDO ഇപ്പൊ ഇക്കൊല്ലത്തെ പ്രദർശനം നോക്കുകയാണെങ്കിൽ 50 ഗോൾ അടിച്ചു സൗദിയിൽ.
അതെ,
ശരി, അത് യൂറോപ്യൻ ലീഗിന്റെ ഒന്നും അത്ര ശക്തമായ ലീഗല്ല, എന്നാലും 50 ഗോൾ അടിച്ചു, അത് ചില്ലറ കാര്യമല്ല.
നിലവാരമില്ല.
പിന്നെ കൂടെ കളിക്കണവർക്കൊക്കെ വലിയ ബഹുമാനമാണ്. അപ്പൊ അത് ബ്രൂണോ ഫെർണാണ്ടസ് ആയാലും ചെറുപ്പക്കാരായ റാഫേൽ ലിയാവോ ഇവരൊക്കെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ടത്. പിന്നെ പെപ്പെ പറ്റി ആരും ചോദിക്കണ്ട. പെപ്പെ റൊണാൾഡോന്നും 2-2.5 വയസ്സ് മൂത്തതാണ് പെപ്പെ.
41 വയസ്സ്. അതെ, കൂടുതലാണ്.
പെപ്പെ ഇപ്പോഴും കളിക്കുന്നുണ്ട്. അപ്പൊ ഈ വലിയ ടൂർണമെന്റ് ജയിക്കാൻ ഈ എക്സ്പീരിയൻസ് എപ്പോഴും നല്ലതാണ്. ഈ റൊണാൾഡോനെതിരെ പറയാൻ ഒരു കാരണം എന്താ വെച്ചാൽ പോർച്ചുഗലിന്റെ ബാക്കി ഫോർവേഡ്സ് ഇപ്പൊ ജോട്ട ആയാലും പെഡ്രോ നെറ്റോ ഇവർക്കൊക്കെ കുറേയും കൂടി പേസും മൂവ്മെന്റും ഉണ്ട്. അപ്പൊ ഡിഫൻഡേഴ്സിനെ ഔട്ട് ഓഫ് പൊസിഷനാക്കി വലിച്ചെടുക്കാനൊക്കെ അവർക്ക് കുറേയും കൂടി പറ്റും. റൊണാൾഡോന് പണ്ടത്തെ ആ പേസും ഇതൊന്നുമില്ല. അപ്പൊ കുറച്ചും കൂടി എന്താ ഒരു സ്റ്റാറ്റിക് ടാർഗറ്റ് പോലെയാണ് കളിക്കുന്നത്. അപ്പൊ അവര് തീർച്ചയായിട്ടും അവരുടെ പ്ലേയിങ് സ്റ്റൈല് മാറ്റണം റൊണാൾഡോനെ ടീമിലെടുക്കുമ്പോൾ. അപ്പൊ അതാണ് ഒരു ചർച്ച വരാൻ ഒരു കാരണം.
വിമർശനം. ഈ ഇന്നലത്തെ കളിയിൽ അവസാന നിമിഷമാണല്ലോ വിന്നിങ് സ്കോർ വരുന്നത്. അപ്പോൾ അതുവരെയുള്ള ഒരു വെച്ച് നോക്കുകയാണെങ്കിൽ റൊണാൾഡോ ഇല്ലാണ്ട് തന്നെ കളിക്കാൻ പറ്റിയൊരു ടീമായിട്ട് പോർച്ചുഗലിനെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ റൊണാൾഡോ ഉള്ളതൊരു ബാധ്യതയായിട്ട് തോന്നുന്നുണ്ടോ?
ബാധ്യതയായിട്ട് എനിക്ക് തോന്നിയില്ല ഇന്നലെ. എന്താ വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ മൂവ്മെന്റിന്റെ ഒരു പ്രശ്നം എപ്പോഴും ഉണ്ട്. ഇപ്പൊ ഒരു റാഫേൽ ലിയോന്റെ അടുത്ത് ബോൾ കിട്ടുമ്പോ അദ്ദേഹം ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഡിഫൻഡർമാരുടെ പേടി നമുക്ക് ശരിക്കും കാണാം. എന്താ വെച്ചാൽ ഇത്രയും നല്ല സൈസുണ്ട്, നല്ല സ്പീഡുള്ള ഒരാള്, ഡ്രിബിൾ ചെയ്യാൻ അറിയാം, എല്ലാം ചെയ്യാൻ കഴിവുള്ള ഒരു ഫോർവേഡ് നമ്മുടെ എതിരെ ഓടുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ്. റൊണാൾഡോന് ഇപ്പൊ അത് 15 കൊല്ലം മുമ്പ് അത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അത് ചെയ്യാറില്ല. അപ്പൊ അത് ഡിഫൻഡർമാർക്ക് കുറച്ചും കൂടി എളുപ്പമാണ് അത് ഹാൻഡിൽ ചെയ്യാൻ. പക്ഷെ റൊണാൾഡോ ഇല്ല, റൊണാൾഡോനെ മാറ്റി നിർത്തിയാലും കൂടി അവർക്ക് Bruno Fernandes, Bernardo Silva, Leao, Jota സബ്സ്റ്റിറ്റ്യൂട്ടായി വന്നു, പെഡ്രോ നെറ്റോ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്നു, വിറ്റീഞ്ഞ, ഇവരൊക്കെ ഏറ്റവും നല്ല ക്ലബ്ബുകൾക്ക് കളിക്കണ, ഏറ്റവും എന്താ പറയുക, ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ കളിക്കണ കളിക്കാരാണ്. അപ്പൊ അവര് റൊണാൾഡോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് ഒരു സെമി വരെ എത്താൻ പ്രതീക്ഷയുള്ള ഒരു ടീമാണ് പോർച്ചുഗൽ.
ഈ മെസ്സിയുടെ ഇതുപോലെ തന്നെ messi വിമർശിക്കപ്പെടുന്നില്ല. മാത്രമല്ല ഇനിയിപ്പോൾ നാളെ മുതൽ നമ്മൾ മെസ്സിയുടെ കളികൾ കാണാൻ പോവുകയാണ്, argentina യുടെ കളി. കോപ്പ അമേരിക്കയിൽ പ്രധാനമായിട്ട് നമ്മളെപ്പോഴും പറയുമ്പോഴും brazil, argentina എന്നുള്ള രീതി തന്നെയാണ് അതിൻ്റെ ഒരു എല്ലാ അതിൻ്റെ ഫാൻ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷേ brazil ഈ ഇത്തവണത്തെ കോപ്പ അമേരിക്കയിലേക്ക് വരുന്ന വലിയൊരു പ്രതീക്ഷയോട് കൂടിയിട്ടല്ല. argentina ആണെങ്കിൽ മിക്കവാറും കപ്പടിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്ന ഒരു ടീമുമാണ്. ആ ഒരു പ്രിവ്യൂ എന്നുള്ള രീതിയിൽ argentina യുടെയും ബ്രസീലിൻ്റെയും ഫോം വെച്ചിട്ട് എങ്ങനെ പറയാൻ പറ്റും?
ബ്രസീലിന്റെ ഫോം തീർച്ചയായിട്ടും വളരെ പരിതാപകരമാണ്. 6-ാം സ്ഥാനത്താണ് ഇപ്പോൾ South American World Cup qualification ഗ്രൂപ്പിൽ.
rating
പല രാജ്യങ്ങളോടും തോറ്റു, colombia യോട് തോറ്റു, argentina യോട് തോറ്റു. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ neymar ഇല്ല. അപ്പൊ ഒരു എല്ലാ ടീം നല്ല ടീമിനും ഒരു ഫോക്കൽ പോയിന്റ് ആയിട്ടൊരു കളിക്കാരുണ്ട്. ഇപ്പൊ argentina യ്ക്ക് മെസ്സിയാണത് ഇപ്പോഴും, 38 വയസ്സായാലും അതാണ് മെസ്സിയാണ് ആ ഫോക്കൽ പോയിന്റ്.
കളിക്കാരൻ.
neymar ഇല്ലാതെ ബ്രസീലിന് അതില്ല. ഇപ്പൊ വിനീഷ്യസ് ജൂനിയറിന് റിയൽ മെഡ്രിഡിന് കളിക്കണ പോലെ കളിക്കാൻ പറ്റുകയാണെങ്കിൽ അവർക്ക് നല്ല സാധ്യതകളുള്ള ടീമാണ്. ഇപ്പൊ കളിക്കാരെ മാത്രം വെച്ച് നോക്കുകയാണെങ്കിൽ ഉഗ്രം കളിക്കാരുണ്ട് ബ്രസീലിന്.
അതെ.
ഗോളിൽ ആലിസൺ തുടങ്ങിയിട്ട് അത്രയും നല്ല കളിക്കാരാണ്. ഇപ്പൊ റിച്ചാൾസൺ ഇവരൊക്കെ, റിച്ചാൾസൺ സോറി സ്ക്വാഡിലില്ല ഇപ്രാവശ്യം. ബാക്കി എൻട്രിക് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ റിയൽ മെഡ്രിഡിൽ 16 വയസ്സിൽ സൈൻ ചെയ്തത് അവർ. ഇവരൊക്കെ മികച്ച കളിക്കാരാണ്. പക്ഷെ ഒരു ടീമായിട്ട് ക്ലിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൽ കുറെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പോയി, കാശ്മീറോ, ഫബീനിയോ, ഇവരുടെയൊക്കെ നല്ല കാലം കഴിഞ്ഞു. അപ്പൊ അങ്ങനത്തെ കളിക്കാരെ മാറ്റി വേറെ പുതിയ കളിക്കാരെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. അർജന്റീനയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ മെസ്സിയുടെ ജോലി ഇപ്പൊ കുറേം കൂടി എളുപ്പമായിട്ടുണ്ട്.
പുതിയ കളിക്കാർ
പുതിയ ചുറ്റുമുള്ള കളിക്കാരിപ്പോൾ മുമ്പ് മെസ്സിക്ക് ഗോൾ അടിക്കും വേണം, ബാക്കിയുള്ളവർക്ക് ഗോള് ഉണ്ടാക്കി കൊടുക്കും വേണം.
കളിക്കാൻ കൊടുക്കാം.
ഇപ്പൊ ആ ബാധ്യതകൾ രണ്ടും കുറെ കുറഞ്ഞു. ഇപ്പൊ ഗോൾ അടിക്കാൻ ഇപ്പൊ ആൽവറസ് ഉണ്ട്, ഗോൾ സൃഷ്ടിക്കാനാണെങ്കിൽ Enzo Fernandez, Alexis Mac Allister, Rodrigo De Paul, ഇങ്ങനെ കുറെ നല്ല കളിക്കാരുണ്ട്. അപ്പൊ മെസ്സിയുടെ ഇപ്പോഴും പ്രധാനപ്പെട്ട ഒരു റോളാണ്. എന്നാലും മുമ്പത്തെ പോലെ ഒരു വൺ മാൻ ടീം എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അതിപ്പോ അവരുടെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാലും 18 കളിയിൽ 17 എണ്ണമായിട്ട് ജയിച്ചിട്ടുണ്ട് ലോകകപ്പിന് ശേഷം.
ശേഷമുള്ള
അപ്പൊ അതിന് തീർച്ചയായിട്ടും ഉഗ്രൻ ടീമുമാണ്. അത് മെസ്സിയുടെ മാത്രം ടീമും അല്ല. അപ്പൊ
columbia നല്ലൊരു ഫോമിലല്ലേ നിൽക്കുന്നത്? അപ്പോൾ നമുക്ക് ശരിക്കും copa america പ്രിവ്യൂ എന്നുള്ള രീതിയിൽ ഈ രണ്ട് മറ്റേ നേരത്തെ പറഞ്ഞ അർജന്റീനയും ബ്രസീലും മാറ്റി നിർത്തിയാൽ മറ്റു രാഷ്ട്രങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്താ?
അതിലേറ്റവും സാധ്യതയുള്ള രണ്ട് ടീം ഉറുഗ്വേയും കൊളംബിയാണ്. uruguay മാർസലോ ബിയൽസ കോച്ചായി വന്നതിന് ശേഷം 10 കളിയിൽ രണ്ടെണ്ണമറ്റേ തോറ്റിട്ടുള്ളൂ. അതിൽ തോൽപ്പിച്ച ടീമുകളിൽ അർജന്റീനയും ബ്രസീലും പെടുന്നുണ്ട്. പിന്നെ അവർക്കും ഈ ഒരു എക്സ്പീരിയൻസും യൂത്തും മിക്സ് ഉണ്ട്. സ്വാരസ് ഇപ്പോഴും കളിക്കുന്നുണ്ട് 37-ാം വയസ്സിൽ. പക്ഷെ അവരുടെ പ്രധാനപ്പെട്ട കളിക്കാരൻ ഡാർവിൻ ന്യൂനസ് ആണ്. ഡാർവിൻ ന്യൂനസിന്റെ ഒരു എന്താ പറയുക, ഒരു ആർക്കും എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റാത്തൊരു ഫോർവേഡാണ്. ചിലപ്പോൾ ഏറ്റവും എളുപ്പമായിട്ടുള്ള ചാൻസ് പാഴാക്കും, ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഗോൾ അടിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനത്തെ കളിക്കാരെ മാനേജ് ചെയ്യാൻ വലിയൊരു കഴിവുള്ള മനുഷ്യനാണ് ബിയൽസ. അപ്പൊ തീർച്ചയായിട്ടും ന്യൂനസിന്റെ ബെസ്റ്റ് ഇത് പ്രദർശനം കാണിക്കാൻ പറ്റും ഉറുഗ്വേയുടെ ഈ കോപ്പ അമേരിക്കയിൽ. കൊളംബിയാണ് എൻ്റെ കറുത്ത കുതിരകൾ എങ്ങനെ നോക്കിയാലും. എന്ന് വെച്ചാൽ ഫെബ്രുവരി 2022-ലാണ് അവർ അവസാനം തോറ്റത്. അതിനുശേഷം 23 കളിയിൽ 18 എണ്ണം ജയിച്ചിട്ടുണ്ട്. അവർ തോൽപ്പിച്ച ടീമുകളിൽ brazil, germany, സ്പെയിൻ ഉൾപ്പെടുന്നു, ജപ്പാൻ, അങ്ങനെ കുറേ നല്ല ടീമുകളെ തോൽപ്പിച്ചിട്ടുണ്ട്. ലൂയിസ് ഡിയാസ്, പിന്നെ ഗോളിൽ ഓസ്പിന, യെറിമീന എന്ന് പറഞ്ഞ ഡിഫൻഡർ, ഇങ്ങനെ കുറേ നല്ല കളിക്കാരുണ്ട്. പിന്നെ അവർ ഒരുമിച്ച് കളിച്ചിട്ടുള്ള ശീലമുണ്ട്. അവർക്കും നല്ല സാധ്യതയുള്ളൊരു ടീം. ഈ 4 ടീമാണ് ഞാൻ കാണുന്നത്. ബ്രസീലിൻ്റെ കുറച്ച് സംശയമാണ്. argentina, uruguay, columbia സെമി എത്തേണ്ട ടീമാണ്.